നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near M I U P School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. kuttiady ഊരത്ത് റോഡ് നവീകരണത്തിനായി പൊളിച്ചെങ്കിലും പണി പൂർത്തിയായില്ല. ഇതുകാരണം ഇരുചക്ര വാഹനങ്ങൾ തെന്നി വീഴുന്നത് പതിവായിരിക്കുകയാണ്.
എന്താ നമ്മൾ ഊരത്ത് റോഡിന്റെ അവസ്ഥ?
ഈ ഊരത്തെ റോഡ് വെച്ചാൽ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ് താഴോട്ട് വരുവാനും മേലോട്ട് കയറാനും ഉണ്ടാവും. ആദ്യം പിന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടു പോയി. ഇപ്പം ഇത് ഈ പണി കഴിഞ്ഞ പണി തുടങ്ങിയതാണ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം തന്നെ ഒരു വണ്ടി അങ്ങനെ ഇങ്ങോട്ട് വരികയാണ്, ഇവിടെ കൊണ്ടും കുയ്യായിട്ടുള്ളത് പോകുന്നില്ല. എന്നാ ചെയ്യേണ്ടതെന്നുള്ളൊരു ഇതാണ് ഇപ്പം.
kuttiady ഊരത്ത് റോഡ് നവീകരണത്തിനായി പൊളിച്ചതോടെ ചെറുവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായി. നേരത്തെ അപകടനിലയിലായിരുന്നു റോഡ്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഊരത്ത് ഭാഗത്തേക്ക് തിരിയുമ്പോൾ ബാലൻസ് കിട്ടാതെ വീഴുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതൊഴിവാക്കുന്നതിനായാണ് റോഡ് ഉയർത്തൽ ജോലികൾ ആരംഭിച്ചത്. എന്നാൽ ആദ്യഘട്ടം പാറപ്പൊടിയിട്ട് ഉയർത്തിയെങ്കിലും തുടർ നടപടികൾ ഇല്ലാതിരുന്നതിനാൽ കൂടുതൽ ദുസ്സഹമായി. ഉരുളൻ കല്ലുകളിൽ കയറി ഇരുചക്രവാഹനങ്ങൾ വീഴുന്നതും വലിയ വാഹനങ്ങളുടെ ടയറുകൾ തെരയുന്നതും പതിവായി.
ഇപ്പൊ അങ്ങാടിയിലെ പി ഡബ്ല്യു ഡി എടുക്കുന്ന റോഡെല്ലാം ഇപ്പൊ നാട്ടുകാർ.
ഇവൻ നന്നാക്കി വെടക്കാക്കുക ചെയ്തത്. നമ്മൾ പറഞ്ഞ് നന്നാക്കി വെടക്കാക്കി എന്ന് പറയുന്ന പോലത്തുള്ളത്. കാരണം കുറച്ചും കൂടി നല്ലത് മറ്റേതായിരുന്നു ആദ്യം മുമ്പുള്ളത്. ഇത്ര അപകടമില്ലായിരുന്നു. ഇതിപ്പോ ഒരു മണിക്ക് വേളത്തിലൊരു കച്ചവടക്കാരൻ എൻ്റെ മുമ്പിലാണ് വീണത്. കാരണം ഫുള്ള് കപ്പയായിട്ട് വണ്ടിയിൽ ആക്റ്റീവ മേലെ വരുമ്പോൾ മറിഞ്ഞിട്ട് അയാളെ കാലിന് നല്ല പരിക്ക് പറ്റിക്ക് രക്തം ഒഴുകിയിട്ട് ഞങ്ങൾ പിന്നെ മുണ്ട് കീറിയിട്ട് എന്താക്കി അവൻ്റെ കാല് കെട്ടി കൊടുത്ത് വേറെ ആൾക്ക്. വളരെ ഡേഞ്ചറാണ്. കുറേ ആയില്ല, ഇതിപ്പോ ഒരു മാസത്തിന്റെ മേലെയായി.
ഭയങ്കര മോശം. രണ്ടാൾ ഇവിടുന്ന് വീണിക്ക്. എന്നാ ചെയ്യാ, തീരെ പോയി യാത്രക്ക് ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കഴിഞ്ഞ ദിവസം kuttiady മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ പ്രതിഷേധം നടന്നിരുന്നു. മണ്ഡലം president P K Suresh, Hashim Nambattil, Jugunu Thekkayil, A T Geetha, P P Alikutty, T S Ashokan, Bappatta Ali, Vijeesh A K, Iqbal P C, Mustafa Panniyanki, Nasar Pothukuni, Javid Kinattumkandi തുടങ്ങിയവർ പങ്കെടുത്തു. പ്രതിഷേധങ്ങളെ തുടർന്ന് റോഡ് പണി ശനിയാഴ്ച പുനരാരംഭിച്ചിട്ടുണ്ട്. News bureau, Kuttiady.
S S L C plus two യോഗ്യതയുള്ളവർക്കും ഇനി ടീച്ചറാകാം. മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ടീച്ചർ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ടാഗോർ അക്കാദമിയുടെ വിവിധ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചിരിക്കുന്നു. Diploma in Montessori teacher education, post graduate diploma in Montessori teacher training, diploma in pre primary teacher training, child psychology and learning disability teacher training, abacus teacher training എന്നീ കോഴ്സുകളിലേക്ക് പ്രവേശനം നേടാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാം. പഠന കാലയളവിൽ ജില്ലയിലെ മുൻനിര സ്കൂളിൽ ടീച്ചിംഗ് പരിശീലനവും എംബസി അറ്റസ്റ്റേഷൻ, എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്.
ഓൺലൈനായും ഓഫ്ലൈനായും പഠന സൗകര്യം, ഫീസുകൾ വിവിധ വ്യവസ്ഥകളായി അടയ്ക്കാനുള്ള സൗകര്യവും ടാഗോർ അക്കാദമിയിലുണ്ട്. സ്ത്രീകൾക്ക് മാത്രമായുള്ള ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ടാഗോർ അക്കാദമി. പഠന കാലയളവിന് ശേഷം നാട്ടിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്.